ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണ്, അൽഹംദുലില്ലാ. ഇന്ന് നോമ്പ് തുറക്ക് കഴിഞ്ഞ് വന്നപ്പം എന്നാൽ ഷോപ്പിൽ നിന്നിട്ട് തന്നെ പാടാമെന്ന് വിചാരിച്ചു. ഇന്ന് മൈക്കില്ലാതെയാണ് പാടിയിട്ടുള്ളത്. എന്താണ് എന്നാ എന്നും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും സഹകരണം സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് ഞാൻ പാടാൻ പോണത് തരണം പിതാവോരെ ഉങ്ങളൊഴികയിൽ തലത്തിലാരും എനിക്കില്ലല്ലോ. ആ പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നമ്മുടെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. ഓക്കെ, അപ്പം എന്നാൽ ശരി, പാട്ട് കേട്ടാലോ? ഓക്കെ. തരണം പിതാവോരെ ഉങ്ങളൊഴികയെ തലത്തിലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റും നിയമത്താണെന്നാലും ഭവയെനിക്ക് സുഖമില്ലല്ലോ. തരണം പിതാവോരെ ഉങ്ങളൊഴികയെ തലത്തിലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റും നിയമത്താണെന്നാലും ഭവയെനിക്ക് സുഖമില്ലല്ലോ. കരുണക്കാടലോരെ ലങ്കുമീ പൂമുഖം കാണുമ്പോളെന്നും ഖുഷിയില്ലല്ലോ. കരുണമെന്നാളോളം പോറ്റി വളർത്തിയ നെശപ്പൂമോനെ മുഷിപ്പായല്ലോ. തരണം പിതാവോരെ ഉങ്ങളൊഴികയെ തലത്തിലാരും എനിക്കില്ലല്ലോ. മണ്ണിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് മന്നവനാണേ വിടുവോനല്ലേ. എന്നും ഇതുപോലെ ഏറിയ സങ്കടം എണ്ണിപ്പറഞ്ഞു കരയുന്നോരാ.
Tharanam pithavore ഉങ്കളൊഴികെ താലത്തിലാരും എനിക്കില്ലല്ലോ. കണ്ണം വാരാതെ വ്യസനിത്തോരു തിരു കണ്ണീരാൽ കൺകൂട മുങ്ങുന്നോരാ. ഇന്നുമാ കാഴ്ചകൾ കണ്ടു നിൽക്കുന്നവൻ ഒക്കെയാലമോറ കൊള്ളുന്നോരാ. Tharanam pithavore ഉങ്കളൊഴികെ തലത്തിലാരും എനിക്കില്ലല്ലോ. ആനാനീലെന്നും വലിയ സമാധാനം അടവരാതിൽ കരം പിടിത്താய் തേനൈ നീറൈന്ത് പൂന്തേനെയാരുന്ത് പോൽ ദൃഷ്ടിമുഖം പൊത്തി ചോദിച്ചോരായ്. Tharanam pithavore ഉങ്കളൊഴികെ തലത്തിലാരും എനിക്കില്ലല്ലോ. മോനെ നീയാരുടെ ദീനിലാമേ പെണ്ടും മുത്ത് നബിൻ്റെ മതത്തിലാണോ? ജ്ഞാനമാമിൽ മത് നിന്ന് പാടിത്തോ നീ നാഥനിലിപ്പോൾ നീ മണ്ടൂറ്റാ. Tharanam pithavore ഉങ്കളൊഴികെ തലത്തിലാരും എനിക്കില്ലല്ലോ. ഉറ്റ സൂഹാൽ രണ്ടിലുത്തിരം കേട്ടുടൻ ഒതിവാലിയാറൽഹംദുലില്ലാ. ചുറ്റിപ്പീഡിത്തോരെ പൊട്ടിക്കാരഞ്ഞവൻ ചൊല്ലിടുന്നെൻ്റെ അബുവാണോരേ. Tharanam pithavore ഉങ്കളൊഴികെ തലത്തിലാരും എനിക്കില്ലല്ലോ.
ഭരണത്താലേറ്റം നിയമത്താണെന്നാലും ഭവയേനിക്ക് സുഖമില്ലല്ലോ. Tharanam pithavore ഉങ്കളൊഴികെ തലത്തിലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റം നിയമത്താണെന്നാലും ഭവയേനിക്ക് സുഖമില്ലല്ലോ.